അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. സെയ്തലവി ചെർപ്പുളശ്ശേരിയാണ്. പ്രിയപ്പെട്ട ഹബീബ്, എന്ന് നമ്മൾ നിൽക്കുന്ന എവിടെ? Pattambi നിന്ന് Perinthalmanna highway, Pattambi to Perinthalmanna road highway. ഹൈവേയിൽ എവിടെയെന്ന് വെച്ചാൽ ആ ബിൽഡിങ്ങിന്റെ കണ്ടില്ലേ, ഇതാ കണ്ടില്ലേ നിങ്ങള് ആ ബിൽഡിങ്ങിന്റെ സെന്ററിൽ ഇതാണ്. ഇവിടെ ഇപ്പുറത്തുണ്ട് നമ്മുടെ യമഹ ഷോറൂം, അവിടെ CM Motors, അപ്പുറത്ത് CM Motors ഉണ്ട്. ആ CM Motors കാണിച്ചു കൊടുത്താ, CM Motors, Yamaha showroom, Yamaha ഷോറൂമിന് തൊട്ടത് ഇതാ. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇതാണ് പെരിന്തൽമണ്ണ പട്ടാമ്പി റോഡ് കേട്ടോ. നമ്മൾ പട്ടാമ്പിയിൽ നിന്ന് വളരെ അടുത്താണ്. ഇവിടേക്കുള്ള സ്ഥലപ്പേരെന്താ പറഞ്ഞേ? തെക്കുമുറി. ഇതാ അപ്പൊ ഈ ഹൈവേയിൽ തെക്കുമുറി. നമുക്ക് ഈ കാണുന്ന ഫ്രണ്ടേജോട് കൂടിയിട്ട് അർജന്റ് വിൽപ്പനയാണ് കേട്ടോ, അർജന്റ് വിൽപ്പനയാണ് കേട്ടോ. അപ്പൊ ഇതാണ് ഫ്രണ്ടേജ്. ഇവിടെ പൊന്ത കെട്ടി കിടക്കാണ് റോഡ്. റോഡ് നല്ല ഇത് ഫ്രണ്ട് ഇതുണ്ട് കേട്ടോ, വിസ്താരമായിട്ട് സ്ഥലമുണ്ട്. അപ്പൊ നമ്മുടെ കോമ്പൗണ്ട് ഇതാ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ വരും വരും ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തരാനുണ്ട് നിങ്ങൾക്ക്. ഇതാ ഇതല്ലേ 20 സെന്റ് commercial plotes for sale എന്നാണ്. പ്ലോട്ട് not for sale എന്ന് ഇപ്പുറത്ത് എഴുതിയിട്ടുണ്ട്. പ്ലോട്ട് സെയിൽ എന്നുള്ള ഗ്രീനിൽ മാർക്ക് ചെയ്തിട്ടുണ്ട്, പച്ചയിൽ, അതായത് നമ്മുടെ സിഗ്നൽ കാണിച്ചിരിക്കുകയാണ് പച്ച. അതുപോലെ ഇത് കൊടുക്കുന്നതല്ല. കാരണം എന്താ വെച്ചാൽ ഇവിടെ ക്ലിനിക്ക് ലാബൊക്കെ വരാൻ വേണ്ടിയിട്ട് ഒഴിച്ചിട്ടിരിക്കുന്ന സ്ഥലമാണ് ഇതിന്റെ തൊട്ടത്. അപ്പൊ അതിനോട് ചേർന്നിട്ട് ഈ പ്ലോട്ട് 20 സെന്റാണ് കൊടുക്കാനുള്ളത്. 20 സെന്റിന് നമുക്ക് ബാക്കിലൊക്കെ 26 മീറ്ററാണ് നീളം വരുന്നത്. അപ്പൊ 26 മീറ്റർ നീളം വരുമ്പോൾ നമുക്ക് അത്യാവശ്യം ഫ്രണ്ടേജ് ഉണ്ടാവും. കാരണം ഇങ്ങോട്ട് ഒരു 10-20 മീറ്ററിന്റെ ഉള്ളിലുണ്ടാവും. 20 സെന്റ് അല്ലേ കേട്ടോ. അപ്പൊ നല്ല ഫ്രണ്ടേജ് ഒക്കെ ഉണ്ടാവും. ഒരു 15-ന്റെ 20-ന്റെ ഉള്ളിൽ മീറ്റർ ഫ്രണ്ടേജ് ഉണ്ടാവും. ഒരു 17 18-ന്റെ കണക്ക് അളന്ന് കാണുമ്പോൾ നമുക്കറിയാം കേട്ടോ. നല്ല സ്ഥലം, സൂപ്പർ സ്ഥലം. ഇതാ ചുറ്റും മതിൽ, ഇതിന്റെ തൊട്ട് ബിൽഡിങ് അല്ലേ. ആ പ്രിയപ്പെട്ട ഹബീബിയുടെ ഇവിടെ വില നല്ല വില, നിങ്ങൾ അന്വേഷിച്ചെടുത്തായിട്ടോ. കാരണം നിങ്ങൾക്ക് ഇങ്ങനെ കാണുമ്പോൾ ഞാൻ വില പറയണ കേട്ടത് അധികം തോന്നും. അല്ല, ഞാൻ ഇപ്പൊ രണ്ടാളോട് അന്വേഷിച്ചു എന്നിട്ടാണ് വീഡിയോ എടുക്കുന്നത് അല്ലേ. ഈ ബിൽഡിങ് ആ ബാക്കിൽ ടർഫാണ്, പന്തല് ഗ്രൗണ്ട് ഉണ്ട് കേട്ടോ. രണ്ട് കാര്യങ്ങളില്ലേ. അപ്പൊ അങ്ങനെ സൗകര്യങ്ങളുണ്ട്. നല്ല മതിൽക്കെട്ടുണ്ട് ബാക്കിൽ. ഇതിൽ പഴയ കാലത്ത് ഒരു തറക്കെട്ടുണ്ട് കേട്ടോ. പക്ഷെ തറ പോലില്ല, തറക്കാർ കുളിച്ചോണ്ടേക്കോളും പറഞ്ഞു. കാരണം കൊത്തിപ്പെടുത്ത കല്ലാണ് തറപ്പണി. 90-98-ലൊക്കെ ചെയ്ത പരിപാടിയാ. ഇതാ ഗ്രൗണ്ട്, പന്തൽ ഗ്രൗണ്ടല്ലേ, ടർഫല്ലേ, അവിടെ കളിയുണ്ട്, ചെക്കന്മാർ സൗണ്ടൊക്കെ ഉണ്ട്. ഇതാ അപ്പൊ ഇങ്ങനെയുള്ള നല്ല സമചതുരമായിട്ടുള്ള ഒരു 20 സെന്റാണ് ഇത് നിങ്ങൾക്ക് തരാൻ പോകുന്നത്. അപ്പൊ നമുക്ക് ഏകദേശം ഇതാ ഇത്ര ഉണ്ടാവും. ഞാൻ ഈ നിൽക്കുന്നതിന്റെ അവിടെ നിന്ന് ഇങ്ങനെ ഉണ്ടാവും 20 മീറ്റർ പറഞ്ഞു കഴിഞ്ഞാൽ. കണ്ടില്ലേ ഹബീബിങ്ങളെ, നല്ല അടിച്ചാപ്പൊളി സ്ഥലം, സൂപ്പർ സ്ഥലം. അപ്പൊ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ ചാനൽ കാണുന്നവർ ഇതൊന്ന് കണ്ടോളി ഇൻഷാല്ലാ. കണ്ടാ നല്ല പ്ലോട്ട്, സൂപ്പർ പ്ലോട്ട് ആണല്ലേ. ആ ടർഫ് ഒന്ന് കാണിച്ചു കൊടുത്താ, ടർഫ്, ആ ടർഫ് വേഗം. ആ പന്തലേക്ക്, അതാ മഞ്ഞക്കുപ്പായിട്ട് പന്തലേക്കുണ്ട്. ആ കളി സാറല്ലേ ആയെന്ന്. ആ അതോ അപ്പൊ ഒരു 10-20 മീറ്റർ നല്ല ഫ്രണ്ടേജുള്ള സ്ഥലമാണ്, സൂപ്പർ സ്ഥലമാണ്. അപ്പൊ എന്റെ ഹബീബിങ്ങളോട് പറയാനുള്ളത് അതൊക്കെ ഒന്ന് കണ്ടോ, അതൊക്കെ ഒന്ന് കാണിച്ചു നോക്ക്, എല്ലാം കാണിച്ചു നോക്ക് കേട്ടോ. അപ്പൊ എന്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, വെറും 20 സെന്റാണ് നമ്മൾ കൊടുക്കുന്നത്, 20 സെന്റ്. ഇനി ഇതിന്റെ ബാക്കി ഡീറ്റെയിൽ ഒക്കെ ഞാൻ പറഞ്ഞുതരാം. അപ്പൊ സ്ഥലമൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഇൻഷാ അല്ലാ. അപ്പൊ ബാക്കിയുള്ള നമുക്ക് പുറത്തുനിന്ന് സംസാരിക്കാം, പോരെ കാര്യങ്ങൾ വ്യക്തമാക്കിയിട്ട്. അപ്പൊ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, നമ്മൾ സ്ഥലം കണ്ടു. അപ്പൊ ആദ്യമായിട്ട് നിങ്ങളെ ഒരു കാര്യം ഉണർത്താനുള്ള എന്തറിയോ, കുറച്ച് വയസ്സായ ഒരാളാണ്. അപ്പൊ എപ്പോഴും അയാൾക്ക് ഫോൺ അറ്റൻഡ് ചെയ്യാൻ സാധിക്കില്ല. അപ്പൊ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് രാവിലെ 10 മണി മുതൽ ഇന്ത്യൻ സമയം, കാരണം പല ഭാഗത്തുനിന്നും വിളിക്കുന്ന ആളുകളുണ്ടാവും. അപ്പൊ അതുകൊണ്ട് ഇന്ത്യൻ സമയം രാവിലെ 10 മണി മുതൽ 5 മണി വരെ വിളിച്ചാൽ മതി എന്നുള്ളതാണ് കേട്ടോ. അപ്പൊ അത് ആദ്യമായിട്ട് ഉണർത്താണ്. അപ്പൊ രണ്ടാമതായിട്ട് ഉണർത്താനുള്ളത് എന്താണെന്ന് അറിയോ, നല്ല അടിച്ചാപ്പൊളി സൈറ്റാണ്, ഇതിനൊക്കെ ബിൽഡിങ്ങുകളാണ്. ഇനിയിപ്പോ ഇതിലിപ്പോ നമ്മൾ 20 സെന്റേ കൊടുക്കുള്ളൂ കേട്ടോ. 20 സെന്റ് കൊടുത്തു കഴിഞ്ഞാൽ അപ്പുറത്തെ ബിൽഡിംഗ് അവരുടെ, കാരണം ഇവരുടെ ക്ലിനിക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് വരികയാണ്. അപ്പൊ 20 സെന്റ് സ്ഥലം കൊടുക്കാം എന്നുള്ളതാണ്. അപ്പൊ ഇവിടുത്തെ മാർക്കറ്റ് വില കാര്യങ്ങൾ അന്വേഷിക്കുക. ഇവിടുത്തെ മാർക്കറ്റ് വില നിങ്ങൾക്ക് ഇപ്പൊ എവിടുത്തെ വാങ്ങുകയാണെങ്കിൽ ഇവിടുത്തെ മാർക്കറ്റ് വില അന്വേഷിക്കാൻ ആളുണ്ടാവും. അപ്പൊ സ്ഥലത്തിന്റെ മാർക്കറ്റ് നിങ്ങൾ അന്വേഷിക്കുക. പട്ടാമ്പിന്ന് കൊപ്പത്തേക്ക് വരുമ്പോൾ തെക്ക് മുറി പറഞ്ഞ സ്ഥലമുണ്ട്, അതിന്റെ അടുത്തൊരു യമഹ ഷോറൂം ഉണ്ട്, അതിന്റെ തൊട്ട സ്ഥലമാണ്. എന്ത് മാർക്കറ്റിലെടുക്കുക, അവിടെ ഒരു ബോർഡും വെച്ചിട്ടുണ്ട് കേട്ടോ. കാരണം ആ ബോർഡ് വെച്ചിട്ടുണ്ട് എന്തിനാന്ന് വെച്ചാൽ ഒരു അടയാളമായിട്ട് അപ്പുറത്തെ സ്ഥലം കൊടുക്കണില്ല എന്നുള്ള അറിയിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ നമ്മൾ തന്നെ അത് ഓക്കെ, ആ ബോർഡ് അവിടെ ഇരുന്നോട്ടെ എന്ന് പറഞ്ഞിട്ടാണ്. അപ്പൊ നിങ്ങൾക്ക് നേരിട്ട് വരുന്ന വിളിക്കുക, ഓണറായിട്ട് സംസാരിക്കുക. അപ്പോ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് 10 മണി മുതൽ 5 മണി വരെ സമയം പറഞ്ഞിട്ടുണ്ട്. മൊബൈൽ വിളിക്കണ്ട, അല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. അല്ലെങ്കിൽ അവരെ ഓണർമാരെ, ചിലപ്പോൾ ഓണർമാരെ വിളിച്ചാൽ കിട്ടില്ല. അങ്ങനത്തെ ഒരു സാഹചര്യം നിങ്ങൾക്ക് വരികയാണെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ നമ്പറിലോ എൻ്റെ ഓഫീസ് നമ്പറിലോ ഷംനാസിന്റെ നമ്പറിലോ നിങ്ങൾക്ക് വിളിക്കാം. മാത്രമല്ല ഇവിടുത്തെ സ്ഥലത്തിന്റെ മാർക്കറ്റ് നിങ്ങൾ അന്വേഷിക്കണം കേട്ടോ. നല്ല റേറ്റ് കൂടിയ ഏരിയ ഇവിടെ. 25 ലക്ഷം രൂപയാണ് ഒരു സെന്റിന്. ഒരു സെന്റിന് 25 ലക്ഷം രൂപ വില ഉണ്ട് ഇവിടെ. അത് നെഗോഷ്യബിൾ ആണ് കേട്ടോ. ഓണർ പറഞ്ഞിരിക്കുന്നു നെഗോഷ്യബിൾ എന്നുള്ളത്. അപ്പോൾ 20 സെന്റ് നല്ലൊരു പീസാണ് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. അപ്പൊ പ്രിയപ്പെട്ട എൻ്റെ അഭിപ്രായങ്ങളെ, എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ള ഗ്രൂപ്പുകളിൽ എത്തിക്കുക. ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോ കാണും വരയ്ക്കും കുലുക്കും മയസ്സലാമ മയസ്സലാമ.